ഹായ്, നമസ്കാരം. കാന്താര 2 ബോക്സ് ഓഫീസ് തൂക്കി അലക്കിക്കൊണ്ടിരിക്കുകയാണ്. ഋഷഭ് ഷെട്ടി കഥയെഴുതി സംവിധാനം ചെയ്ത് നായകനായിട്ടെത്തിയ ബ്രഹ്മാണ്ഡ ചിത്രമാണ് കാന്താര. 125 കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തിയത്. കാന്താര ചാപ്റ്റർ 1 ആണ് നമുക്ക് മുന്നിലെത്തിയിരിക്കുന്നത്. സിനിമയുടെ റിവ്യൂ നമ്മൾ ഓൾറെഡി പറഞ്ഞാണ്. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് ആയിരുന്നെങ്കിൽ സെക്കൻഡ് ഹാഫ് അതുക്കും മേലെയായിരുന്നു. കാരണം ഗംഭീര മേക്കിംഗ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പൊ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് വരുന്ന ഇതിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. ആദ്യ ദിനം ഇന്ത്യയിൽ നിന്നും മാത്രം സിനിമ നേടിയിരിക്കുന്നത് 61 കോടിയോളം രൂപയാണ്. ഈ സിനിമ കന്നഡയിൽ നേടിയിരിക്കുന്നത് 19 കോടി 60 ലക്ഷം രൂപയാണ്. തെലുങ്കിൽ 13 കോടി, അതുപോലെ തന്നെ ഹിന്ദിയിൽ 18.5 കോടി, തമിഴിൽ 5 കോടി, മലയാളത്തിൽ 5.25 കോടി. ആദ്യ ദിനം സിനിമ വേൾഡ് വൈഡിൽ നിന്നും ഇതുവരെ നേടിയിരിക്കുന്നത് 89 കോടിയോളം രൂപ. സെക്കൻഡ് ഡേയിലേക്ക് വരുമ്പോൾ സിനിമയ്ക്ക് നേരിയ രീതിയിൽ ഒരു ചെറിയ കളക്ഷൻ ഇടിവ് വന്നിട്ടുണ്ട്. കാരണം മൊത്തത്തിൽ വേൾഡ് വൈഡ് കളക്ഷൻ പറയുന്നത് 43 കോടിയാണ്. എന്തായാലും 2 ദിവസം കൊണ്ട് സിനിമ നേടിയിരിക്കുന്നത് 100 കോടിക്ക് മുകളിലാണ്. കേരളത്തിൽ അത്യാവശ്യം നല്ലൊരു സെന്റർ കിട്ടിയിട്ടുള്ള ഒരു സിനിമയാണ്. പക്ഷേ ആറാം വാരത്തിലും ലോക ചാപ്റ്റർ 1 ചന്ദ്രയുടെ തേരോട്ടം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അതിനൊരിടിവും വന്നിട്ടില്ല എന്നുള്ളതാണ്. കാരണം അവധി ദിവസങ്ങളിലൊക്കെ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള കളക്ഷൻ കിട്ടുന്നുണ്ട്. മലയാള സിനിമയുടെ ഏറ്റവും വലിയ വിജയമായിട്ട് ലോക ചാപ്റ്റർ 1 ചന്ദ്ര മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. 300 കോടി കവിഞ്ഞ് സിനിമ ആറാം വാരത്തിലും വിജയകരമായിട്ടുള്ള പ്രദർശനം തിയേറ്ററിൽ തുടങ്ങുന്നു. എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം കൈക്കലാക്കാൻ വേണ്ടി ആ നാട് ഭരിക്കുന്ന നാട്ടുരാജാവ്, അതായത് ജയറാമാണ് അതിനകത്ത് ആ ഒരു രാജാവിന്റെ റോളിലെത്തുന്നത്. ജയറാം എനിക്ക് തോന്നുന്നു ഇതുവരെ ചെയ്തിരിക്കുന്നതിൽ അദ്ദേഹത്തിന്റെ ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമയാണ് കാന്താര. അതിൽ ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്ന നായികയും ഗംഭീര പ്രകടനം തന്നെയാണ്. ക്ലൈമാക്സിൽ ഋഷഭ് ഷെട്ടിയുടെ ആ ഒരു അദ്ദേഹത്തിന്റെ ഒരു മേക്ക് ഓവറും അദ്ദേഹത്തിന്റെ ഒരു പെർഫോമൻസ് ഒക്കെ എടുത്തു പറയേണ്ടത് തന്നെയാണ്. കാരണം ഗംഭീര ഒരു പെർഫോമൻസ് ആണ് ഋഷഭ് ഷെട്ടിയുടെ നമ്മൾ കാണുന്നത്. ഇനിയിപ്പം കാന്താര ചാപ്റ്റർ 2 അതിനു വേണ്ടിയുള്ള ഒരു വെയിറ്റിംഗിലായിരിക്കും ഇനി പ്രേക്ഷക അഭിപ്രായം നേടി മുന്നേറുകയാണ്. ഒരുപാട് ആളുകൾക്ക് ചിലപ്പം സിനിമ ദഹിക്കണമെന്നില്ല. പക്ഷെ സിനിമയെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ് ഈ സിനിമ. അതിനകത്ത് ഒരു സംശയമില്ല. വടക്കേന്ത്യയിലോട്ടൊക്കെ ഈ സിനിമ വലിയ രീതിയിൽ വിജയിക്കും. കാരണം അവർക്ക് ഈ വിശ്വാസത്തിനോടൊക്കെ ഭയങ്കര ഒരു അന്ധമായിട്ടുള്ള ഒരു താല്പര്യമുള്ളത് കൊണ്ട് തന്നെ ഈ സിനിമ വളരെ ഭക്തിയോടുകൂടിയൊക്കെ കാണുന്ന ചില ആളുകളുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കാന്താര കാണാത്തവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സിനിമ തിയേറ്ററിൽ കാണുക. കാരണം അത് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. തിയേറ്ററിൽ തന്നെ കാണേണ്ട ഒരു സിനിമയാണ്. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റിൽ അറിയിക്കുക. അപ്പൊ ലോക ചാപ്റ്റർ 1 ചന്ദ്ര മലയാള ഇൻഡസ്ട്രി ഹിറ്റടിച്ച് എല്ലാ സിനിമകളെയും തരിപ്പണമാക്കി തൂഫാനാക്കി ആറാം വാരത്തിലും വിജയകരമായിട്ടുള്ള പ്രദർശനവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചാപ്റ്റർ 2-ന് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ് നമ്മളിനി. ഇതും കാന്താരയും ചാപ്റ്റർ 2-ന് വേണ്ടിയുള്ള കട്ട വെയിറ്റിംഗ് തന്നെയാണ്. അപ്പോൾ അഭിപ്രായം അറിയിക്കുക. അടുത്തൊരു വീഡിയോ കാണാം. അതൊക്കെ എല്ലാവർക്കും ബൈ.